saaz hindi learning സ്കൂളിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് എട്ടാം ക്ലാസ്സുകാർക്ക് സെക്കൻഡ് ടൈം എക്സാമിന് പരീക്ഷയ്ക്ക് പഠിച്ചു പോകേണ്ട പാഠങ്ങളും അതിൽ നിന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ട് എന്തെല്ലാം ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഫോക്കസ് ചെയ്ത് ലാസ്റ്റ് നിമിഷത്തിൽ പഠിച്ചിട്ട് പോകേണ്ടതെന്നാണ് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഈ പരീക്ഷയ്ക്ക് വേണ്ടി നിങ്ങൾ പഠിക്കേണ്ടത് മേരെ ബച്ചേ കോ സിഖായേം എന്ന പാഠഭാഗവും ഡോക്ടർ കെ നാം മസ്ദൂർ കാ പത്ര, ബാത്ത് ഉസ് മംഗൾവാർ കി, ദോഹെ, ഇന്ദ്രധനുഷ് ധർത്തി പേർ ഉതര, is Barish may, ഇത്രയും ചാപ്റ്ററും കൂടാതെ ഓണപ്പരീക്ഷയ്ക്ക് ഫോക്കസ് ചെയ്ത് നമ്മൾ പഠിച്ചിരുന്ന സുഖദുഃഖ് എന്ന് പറയുന്ന കവിത, ഖ്യാൻ മാർഗ്, ഷാംഷ അക്ബർ കോ കോൻ സിഖായേഗ, പിതാ കാ പ്രായച്ചിത്ത്, ഇത് ജസ്റ്റ് ഒന്ന് വായിക്കുക, എല്ലാം ഒന്ന് ഓർമ്മയിലാക്കി വെക്കുക. ബാക്കി പാഠങ്ങൾ നന്നായിട്ട് തന്നെ പഠിക്കുക. അപ്പം പാഠഭാഗം നന്നായി വായിക്കുക. അതോടൊപ്പം തന്നെ അതിൽ എന്തൊക്കെ തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് പഠിക്കേണ്ടതെന്നുള്ള കാര്യം കൂടിയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. hindi പരീക്ഷയിൽ കോമൺ ആയി കണ്ടുവരുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ആദ്യമേ പറയാം. അത് കഴിഞ്ഞ് പാഠഭാഗത്തിൽ നിന്ന് എന്തെല്ലാം പഠിക്കണം എന്നുള്ളത് പറയാം. സർവനാമങ്ങളുടെ ജോഡി കറക്റ്റായിട്ടുള്ളത് തിരഞ്ഞെടുത്ത് എഴുതാൻ എപ്പോഴും ചോദിക്കാറുണ്ട്. അത് 8, 9, 10 ക്ലാസ്സുകൾ നിരന്തരം ചോദിക്കുന്നൊരു ക്വസ്റ്റ്യനാണ്. നമുക്കറിയാം, മുജെ തന്നിട്ട് മേം പ്ലസ് കോ ആ രീതിക്ക് വരുന്ന ഉസ്ക, ഉസ്കെ, ഉൻക, ഉൻകെ, അതുപോലെ ഇസ്ക, ഇസ്കി എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്ന സർവനാമങ്ങളും പ്രത്യയവും അവയുടെ ജോഡി കറക്റ്റായത് ഏതെന്നും അല്ലെങ്കിൽ ഒരു വാക്ക് തന്നിട്ട് അതിൽ നിന്ന് സർവനാമം ഏതെന്നും കണ്ടുപിടിക്കാനുള്ളൊരു ക്വസ്റ്റ്യൻ ഉറപ്പായാലും ഒരു മാർക്കിന് ചോദിക്കും. അപ്പോൾ ആ ടോപ്പിക്ക് നിങ്ങളൊന്ന് പഠിച്ചു വെച്ചേക്കുക. പിന്നെ വരുന്നത് വിശേഷണ ശബ്ദമാണ്. എന്താണ് വിശേഷണ ശബ്ദം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ രണ്ട് വാക്ക് തന്നു കഴിഞ്ഞിട്ട് അതിൽ നിന്ന് വിശേഷണ ശബ്ദം പിക്ക് ചെയ്യാനായിരുന്നു ആദ്യമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം നമുക്ക് 4 ഓപ്ഷൻസ് തന്നിട്ട് അതിൽ നിന്ന് വിശേഷണ ശബ്ദം കണ്ടുപിടിക്കാനാണ് പറയുന്നത്. രണ്ട് വാക്ക് തന്നു കഴിഞ്ഞിട്ട് അതിൽ നിന്ന് വിശേഷണ ശബ്ദം കണ്ടുപിടിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അഗലി സുബഹ്, അഗലി സുബഹ് എന്ന് പറയുന്നതിൽ സുബഹ് എന്ന വാക്കിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത് ഏതാണ്? അഗലി എന്ന പദം കൊണ്ടാണ്. അപ്പോൾ അവിടുത്തെ വിശേഷണ പദം ഏതാണ്? അഗലി എന്നുള്ളതാണ്. രണ്ട് വാക്ക് തന്നു കഴിഞ്ഞ് അതിൽ നിന്ന് വിശേഷണ ശബ്ദം എടുത്ത് പറഞ്ഞാൽ നമ്മൾ അതിലാദ്യത്തെ വാക്കായിരിക്കും എപ്പോഴും ഉത്തരം വരിക. എന്നാൽ ഇപ്പോൾ ക്വസ്റ്റ്യൻ്റെ പാറ്റേൺ മാറുന്നതിനനുസരിച്ച് 4 ഓപ്ഷൻ തന്നിട്ട് അതിൽ നിന്ന് വിശേഷണ ശബ്ദം ഏതാണെന്ന് തിരഞ്ഞെടുത്ത് എഴുതാനാണ് ചോദിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് 4 ഓപ്ഷൻ ഉണ്ടാകും. ആ ഓപ്ഷൻസിനകത്ത് ഒരു ആളുടെ പേരോ അല്ലെങ്കിൽ ഒരു വസ്തുവിൻ്റെ പേരോ ഒരു ഏതെങ്കിലും വ്യക്തിയുടെ പേരോ ഒരു സാധനത്തിൻ്റെ പേരോ സ്ഥലത്തിൻ്റെ പേര്, അങ്ങനെ എന്ത് തന്നാലും ഒന്നും നൗണുകൾ എന്ത് തന്നു കഴിഞ്ഞാലും അതെന്തല്ല, വിശേഷണ ശബ്ദമല്ല. പിന്നെ എന്താണ് വിശേഷണ ശബ്ദം? ഈ പേരുകളെയൊക്കെ നമ്മൾ എടുത്ത് പറയാൻ വേണ്ടി വിശേഷിപ്പിക്കുന്ന ഒരു പദമുണ്ട്, അതാണ് വേണ്ടത്. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ചുവന്ന പൂവ് അല്ലേ? ആ പൂവിനെ നമ്മളെങ്ങനെ വിശേഷിപ്പിച്ചത്? ചുവന്നത് എന്നല്ലേ? അപ്പോൾ ലാൽ, ലാൽ ഫൂൽ. അപ്പോൾ ഫൂൽ എന്ന് പറയുന്നത് ഒരു നൗണാണ്, അതൊരിക്കലും വിശേഷണ പദമല്ല. അതിനെ വിശേഷിപ്പിക്കാൻ വേണ്ടി ലാൽ എന്ന പദമാണ് നമ്മളവിടെ ഉപയോഗിച്ചത്. അപ്പോൾ അങ്ങനെയുള്ള വാക്കുകളാണ് തിരഞ്ഞെടുത്ത് എഴുതേണ്ടത്. അപ്പോൾ 4 ഓപ്ഷൻ നിങ്ങൾ വായിച്ചു നോക്കുക. അതിൽ ഏതെങ്കിലും വസ്തുക്കളുടെ പേരോ ആളുകളുടെ പേരോ സ്ഥലത്തിൻ്റെ പേരോ എന്തെങ്കിലും തന്നു കഴിഞ്ഞാൽ അത് വിശേഷണ പദമല്ല. അല്ലാതെ ചെറുത്, വലുത്, ചുവപ്പ്, കറുപ്പ്, സുന്ദരം, മനോഹരം, മോശമായത് എന്നൊക്കെ പറഞ്ഞിട്ട് വലുത് ചെറുത് എന്നൊക്കെ പറഞ്ഞ് തരുന്ന വാക്കുകളാണ് വിശേഷണ പദങ്ങളിലുള്ളത്. അച്ച, ബഡ, ജൽദി, ഗംഭീര്, വിചിത്ര ഇങ്ങനെയൊക്കെ പറയുന്ന വാക്കുകളാണ് എന്ത് വിശേഷണ ശബ്ദമായിട്ട് വരുന്നത്. അപ്പം ഒരു ടോപ്പിക്ക് വിശേഷണം, ഒന്ന് സർവനാമത്തിൻ്റെ ശരിയായ പദം കണ്ടുപിടിക്കാനുള്ള ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാകും. അപ്പം രണ്ടായില്ലേ? ഇനി നമ്മൾ പഠിച്ചിട്ട് പോകേണ്ട ഒന്നാണ്, ഫസ്റ്റ് പാർട്ടിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു മേം ഹോം തും ഹോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അങ്ങനെ സെൻറ്റൻസ് തന്നിട്ട് മേ പഠിത്താഹും എന്ന സെൻറ്റൻസിനെ തും ചേർത്ത് എഴുതാൻ പറഞ്ഞാൽ തും പഠിത്തേഹോ എന്നായി മാറുന്നുണ്ട്. അതേ മോഡലിൽ ഒരു വാക്ക് മാറ്റിയിട്ട് പകരം വേറൊരു വാക്ക് ഉപയോഗിച്ച് എഴുതാൻ പറയും. അല്ലാന്നുണ്ടെങ്കിൽ മാതൃക തന്നിട്ട് അതിനനുസരിച്ച് താഴെ തന്നിരിക്കുന്ന സെൻറ്റൻസ് പൂരിപ്പിക്കാൻ പറയും. അപ്പോൾ ആ ഒരു grammer പോർഷൻ ഒന്ന് നോക്കി വെച്ചേക്കുക. പിന്നെ വരുന്നത് സമാനാർത്ഥി ശബ്ദങ്ങളാണ്. എന്താണ് സമാനാർത്ഥി ശബ്ദം എന്ന് പറഞ്ഞാൽ സെയിം അർത്ഥം വരുന്ന വാക്ക് അല്ലേ? അപ്പോൾ നമ്മൾ കഴിഞ്ഞ ടൈമിലേക്ക് നമ്മൾ പഠിച്ചിട്ടുണ്ട് വർഷ്, അവസർ, പ്രദേശ്, പ്രതീക്ഷ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളതിന് സെയിം ആയിട്ടുള്ള അർത്ഥങ്ങൾ ഇന്തസാർ, ബർസ്, ഇലാക്ക എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പഠിച്ചില്ലേ? അതേപോലെ സെയിം അർത്ഥം വരുന്ന വാക്ക് നിങ്ങളുടെ ഓരോ പാഠഭാഗത്തിലും ഉണ്ടാവും. അത് നോട്ട് ചെയ്ത് വെച്ചേക്കുക, പഠിച്ചേക്കുക. അതുപോലെ തന്നെ പിന്നെ വരുന്നതാണ് വാക്യ പിരമിഡ്. വാക്യ പിരമിഡ് വരുമ്പോൾ രണ്ട് സെൻറ്റൻസ് തന്നിട്ടുണ്ടാകും, രണ്ട് ഓപ്ഷൻസ് അവിടെ ഉണ്ടാകും. അപ്പോൾ രണ്ട് സെൻറ്റൻസ് തന്നതിനെ വികസിപ്പിച്ച് എഴുതുക എന്നുള്ളതാണ്. മൂന്നാമത്തെ വരിയിലേക്ക് പോകുമ്പോൾ ഓപ്ഷൻസിൽ നിന്ന് അനുയോജ്യമായ പദം എടുത്തിട്ട് സെൻറ്റൻസ് ഫില്ല് ചെയ്യുക. നാലാമത്തെ വരിയും നിങ്ങൾ അതുപോലെ തന്നെ അടുത്ത സെൻറ്റൻസ് ഉപയോഗിച്ച് ഫുള്ളായിട്ട് ഫില്ല് ചെയ്യുക. അങ്ങനെയാണ് 2 മാർക്കിൻ്റെ അത് വരും. അതും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. അതെന്തായാലും തന്നെ വരും. അത് നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് അവിടെ നിന്ന് തന്നെ ക്വസ്റ്റ്യൻ നോക്കിയിട്ട് തന്നെ എഴുതാൻ പറ്റും. പിന്നെ നമുക്ക് മേരെ ബച്ചേക്കോ സിഖായം എന്ന് പറയുന്ന പാഠഭാഗത്തിൽ അബ്രഹാം ലിങ്കൻ തൻ്റെ മകൻ്റെ അധ്യാപകൻ എഴുതുന്ന ലെറ്ററാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ ആ പാഠഭാഗത്തിൻ്റെ ആക്ടിവിറ്റിയിൽ നമ്മളോട് പറഞ്ഞിട്ടുണ്ട് ലഘുലേഖ തയ്യാറാക്കാൻ. എന്താണ്? ചെറിയൊരു കുറിപ്പ് തയ്യാറാക്കുക. സഫൽ ജീവൻ, സഫലം വിജയകരമായ ജീവിതം എന്ന വിഷയത്തെക്കുറിച്ചൊരു ചെറിയ കുറിപ്പ് തയ്യാറാക്കാൻ. അപ്പോൾ നമ്മൾ ഹെഡിങ്ങൊക്കെ കൊടുത്തിട്ട് അതിനെക്കുറിച്ചുള്ള പോയിന്റുകൾ ജസ്റ്റ് ഒന്ന് നോക്കി വച്ചേക്കുക. ചിലപ്പോൾ ചോദിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്.
പിന്നെ അതുപോലെ തന്നെ ഈ പാഠഭാഗം ഒരു ലെറ്റർ ആയിരുന്നു അല്ലേ? അപ്പോൾ ലെറ്റർ എഴുതാനുള്ള മോഡൽ നമ്മൾ പഠിച്ചിട്ടുണ്ടാവണം.
നമ്മുടെ ഏതെങ്കിലും ഒരു പാഠഭാഗത്തിലെ കഥാപാത്രം അവയുടെ കൂട്ടുകാർക്ക് എഴുതുന്ന ലെറ്ററിന്റെ മോഡലിലൊക്കെ ചോദിച്ചേക്കാം. അപ്പോൾ ലെറ്ററിന്റെ മോഡൽ നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെയുള്ളതാണ് ഡയറി. തുസ് മംഗൾവാർക്കി എന്ന് പറയുന്ന പാഠഭാഗം നമ്മൾ പഠിച്ചതാണ്. അതിൽ ഡോക്ടർ രമണി അട്കുരിയെക്കുറിച്ച് പഠിച്ചിട്ടുണ്ട്. അവരുടെ ഡയറിയോ അതല്ല എങ്കിൽ നമ്മൾ ഇന്ദ്രധനുഷ് ധർത്തി പർ ഉധര എന്ന് പറയുന്നൊരു ചിത്രകഥ പഠിച്ചു. അതിലെ സപ്തം എന്ന് പറയുന്ന മഴവില്ലിന്റെ ഡയറിയോ അല്ലെങ്കിൽ ആ വീട്ടിലുണ്ടായിരുന്ന ലഡ്ക അവന്റെ ഡയറി ഏതെങ്കിലും ഒരു രൂപത്തിൽ ചോദിച്ചേക്കാം. അപ്പോൾ ഡയറി പഠിച്ചു വെക്കുന്നത് നല്ലതാണ്. ഡയറി പത്രായി. അതുപോലെ തന്നെ നമുക്ക് കവിതാഭാഗം തരും. കവിതാഭാഗം തന്നിട്ട് കവിതാവരിയുടെ ആശയം എഴുതാനുള്ള ക്വസ്റ്റ്യൻ 4 മാർക്കിന് ചോദിക്കാറുണ്ട്. അത് ഇസ് ബാരിഷ് മേം എന്ന് പറയുന്ന കവിത, അതുപോലെ തന്നെ ഡോക്ടർ കാ നാം മസ്ദൂർ കാ പത്ര എന്ന് പറയുന്ന കവിതയുണ്ട്. അപ്പോൾ ആ രണ്ട് കവിതകൾ നന്നായിട്ട് നോക്കിക്കോളുക. അതിൽ നിന്നുള്ള വരികൾ തന്നിട്ട് ആശയം എഴുതാനുള്ള ചോദ്യമുണ്ടാകും. അതുപോലെ തന്നെ ആശയം തന്നിട്ട് വരി കണ്ടുപിടിക്കാൻ പറയാറുണ്ട്. അത് രണ്ട് വരിയൊക്കെ ആയിരിക്കും അതിന്റെ ആൻസറായിട്ട് വരിക. നിമ്നലിഖിത ആശയവാലി പങ്ക്തിയാം ചുൻകർ ലിഖേ എന്നാണ് ക്വസ്റ്റ്യൻസിൽ ഉണ്ടാവുക. അപ്പോൾ ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ സഹി മിലാങ്കരെ ഏതെങ്കിലും പാഠഭാഗത്തിന്റെ ഭാഗം തന്നിട്ട് മാച്ച് the following ചേരുംപടി ചേർക്കുക എന്നുള്ളതാണ്. അത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉത്തരം കണ്ടുപിടിക്കാനൊക്കെ ഉള്ള രീതിയിലായിരിക്കും ക്വസ്റ്റ്യൻസ് വരിക. അതുപോലെ തന്നെ 2 മാർക്കിന്റെയൊക്കെ ക്വസ്റ്റ്യൻ വരുമ്പോൾ നിങ്ങൾക്ക് തന്നിരിക്കുന്ന പാരഗ്രാഫിൽ മിക്കവാറും ആൻസർ കണ്ടെത്താനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നന്നായിട്ട് വായിച്ച് നോക്കിയിട്ട് അതിന്റെ ഉത്തരം എഴുതുക. പിന്നെ ഓരോ പാഠഭാഗവും എഴുതിയ രചയിതാക്കൾ ആരാണെന്നുള്ള കാര്യവും എന്താണ് പാഠം എന്നതിന്റെ പ്രോക്തി, കഥയാണോ കവിതയാണോ കഹാനിയാണോ എന്താണെന്നുള്ളത് അതും പഠിച്ചു വച്ചേക്കുക. അപ്പോൾ അതിൽ നിന്നുള്ള ചോദ്യവും നമുക്ക് പ്രതീക്ഷിക്കാം. സെക്കൻഡ് ടൈം എക്സാമിന് ഏറ്റവും ഫോക്കസ് ചെയ്ത് നമ്മൾ പഠിക്കേണ്ട ഒരു പാഠഭാഗമാണ് ദോഹെ. കബീർദാസിന്റെയും അതുപോലെ തന്നെ റഹീമിന്റെയും ദോഹ രണ്ടെണ്ണമുണ്ട്. അത് ഷുവറായിട്ട് നിങ്ങൾ പഠിച്ചു വെക്കണം. അതിന്റെ വരി തന്നിട്ട് അതിന്റെ ആശയം എഴുതാൻ ചോദിക്കാറുണ്ട്. അതിൽ നിന്ന് അതിന്റെ ആ വാക്കിന്റെ hindi അർത്ഥം, സെയിം അർത്ഥം വരുന്ന വാക്ക് അതിൽ നിന്ന് കണ്ടുപിടിക്കാനൊക്കെ പറഞ്ഞിട്ട് ചോദിക്കാറുണ്ട്. അപ്പോൾ അല്ലെങ്കിൽ 2 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആയിട്ടൊക്കെ വരാറുണ്ട്. അപ്പോൾ ദോഹ എന്നുള്ള പാഠം നന്നായിട്ട് പഠിച്ചേക്കുക. അതാണ് ആ പാഠത്തെക്കുറിച്ച് പറയാനുള്ളത്. പിന്നെ നമ്മൾ പ്രതീക്ഷിക്കേണ്ട ഒരു ക്വസ്റ്റ്യനാണ് പോസ്റ്റർ. ഏതെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ചുള്ള പോസ്റ്റർ ചോദിക്കുക. അപ്പം ഇസ് ബാരിഷ് മേം അല്ലെ കർഷകന്റെ ദീനതയാണ്, അതുപോലെ ഡോക്ടർ കാ നാം മസ്ദൂർ കാ പത്ര, അങ്ങനെ എന്തെങ്കിലും ഒരു തീം വന്നിട്ട് അതിനെക്കുറിച്ചുള്ള പോസ്റ്റർ ചോദിക്കാറുണ്ട്. അപ്പോൾ പോസ്റ്റർ എഴുതാനും നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവണം. അതുപോലെ തന്നെ പിന്നെ വരുന്നതാണ് വാർത്താലാപ്, ബാത്ചീത്ത്, കോൺവെർസേഷൻ തയ്യാറാക്കുക. അത് നമ്മുടെ പാഠഭാഗത്തിൽ ഏതാണ് ഇന്ദ്രധനുഷ് ധർത്തി പർ ഉധര എന്ന് പറയുന്ന പാഠമുണ്ടല്ലേ, അതിലെ സപ്തമും ലഡ്കയും തമ്മിലുള്ള കോൺവെർസേഷൻ, ആ രീതിയിൽ ഏതെങ്കിലും കഥാപാത്രങ്ങൾ തമ്മിലുള്ള കോൺവെർസേഷനും വരാനുള്ള സാധ്യതയുണ്ട്. ചില ക്വസ്റ്റ്യൻസിന് നമുക്ക് ഓർ ക്വസ്റ്റ്യൻ ഉണ്ടാവും. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു ക്വസ്റ്റ്യനാണ് നമ്മുടെ പാഠഭാഗത്തിനെ ക്രമത്തിലാക്കുക. കുറച്ച് തന്നിട്ട് ആ സെൻറ്റൻസുകളെ ഓർഡറിലാക്കാൻ പറയാറുണ്ട്. പിന്നെ കുറച്ച് സെൻറ്റൻസുകൾ തന്നിട്ട് അതും പാഠത്തിൽ നിന്ന് തന്നെയായിരിക്കും. കുറച്ച് സെൻറ്റൻസുകൾ തരും, അതിൽ നിന്ന് ശരിയായ പ്രസ്താവന തിരഞ്ഞെടുത്തെഴുതുക. ഒരു മാർക്കിൻ്റെ ക്വസ്റ്റ്യനായിട്ടും വരാം. ആറോളം സെൻറ്റൻസുകളൊക്കെ തന്നിട്ട് ശരിയായ 4 പ്രസ്താവനയുണ്ട്, അത് തിരഞ്ഞെടുത്ത് എഴുതാനൊക്കെ പറയും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം ക്വസ്റ്റ്യൻ എങ്ങനെയാണ്, മാർക്ക് എങ്ങനെയാണെന്നുള്ളത്. 4 മാർക്ക് തന്നിട്ട് മുകളിലുണ്ടാവും ചാർ സഹി പ്രസ്താവ് ചുൻകർ ലിഖെ, അല്ലെങ്കിൽ തീൻ സഹി പ്രസ്താവ് ചുൻകർ ലിഖെ. മൂന്നോ നാലോ ഏതാണോ ശരിയായിട്ടുള്ളത് അതെടുത്തെഴുതുക. അങ്ങനത്തെ ക്വസ്റ്റ്യനും പ്രതീക്ഷിക്കാം. അപ്പം ലേഖ്, പോസ്റ്റർ, ഡയറി, പത്ര, വാർത്താലാപ്, കവിതയുടെ ആശയം, ഇതാണ് 4 മാർക്കിൻ്റെ വലിയതായിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ്. പിന്നെ വൺ വേർഡ് പാഠഭാഗത്തിൻ്റെ ഉള്ളിൽ നിന്നുള്ള സമാനാർത്ഥി ശബ്ദം അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള രചയിത, പാഠഭാഗത്തിൻ്റെ വിധ എന്ത്, ഈ രീതിയിലൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാകും. വളരെ ശ്രദ്ധിച്ച് നിങ്ങൾ ആൻസർ ചെയ്യുക. അതേപോലെ തന്നെ കാർട്ടൂൺ ചില സമയത്ത് ചോദിക്കാറുള്ള ക്വസ്റ്റ്യനാണ്. കാർട്ടൂൺ പിക്ചറുകൾ തരും, ഒരു നാലഞ്ചെണ്ണോളം. അതിന് ആസ്പദമായ സെൻറ്റൻസ് താഴെ ഏത് എന്ന് അതിൽ നിന്നെടുത്ത് നിങ്ങൾ ആ നമ്പറിനനുസരിച്ച് എഴുതിയാൽ മതി. അതല്ല എങ്കിൽ സ്വന്തമായിട്ട് ആ കാർട്ടൂണിന് ഡയലോഗുകൾ നമ്മൾ എഴുതാൻ ചിലപ്പോൾ ചോദിക്കാറുണ്ട്. അതൊക്കെ ഓവർ ക്വസ്റ്റ്യനായിട്ടാണ് വരാറുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് എട്ടാം ക്ലാസ്സിലെ hindi പരീക്ഷയിൽ ശ്രദ്ധിക്കേണ്ടത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക.